ഈ ചോറിടുന്നതെന്ന് വെച്ചാൽ അത് സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ്. അത് സ്കൂളിൽ ഇന്ന് Lunchbox കൊണ്ടുപോയില്ല. അത് എൻ്റെ മൂത്ത മോൻ അമ്പാടി, അവൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോഴവന് പരീക്ഷ നടക്കുന്നത് കൊണ്ട് ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോഴത്തേക്ക് ക്ലാസ് ഒരു മണിയാകുമ്പോഴത്തേക്ക് School വിടും. അന്നേരം ഞാൻ വിളിക്കാൻ ചെല്ലണം, സ്കൂൾ ബസ്സിലല്ല വരുന്നത്. അന്നേരം ഇളയ ആൾ ബിച്ചു, അവൻ 7ാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അവന് വൈകുന്നേരം വരെ ഉണ്ട്. അന്നേരം അവൻ ഇന്ന് Lunchbox കൊണ്ടുപോയില്ല. അമ്മ അന്നേരം അമ്പാടിച്ചേട്ടനെ വിളിക്കാൻ വരുമ്പോഴത്തേക്ക് എനിക്കുള്ള Lunchbox അങ്ങ് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിപ്പം സ്കൂളിലേക്ക് പോവാനായിട്ട് അമ്പാടിയെ വിളിക്കാൻ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് Lunch ബോക്സും കൂടെ റെഡിയാക്കുന്നത്. അങ്ങനെ ഒരു മുട്ടയും കൂടെ പൊരിച്ചത് വെച്ച്, പിന്നെ അവിയലും വെച്ച്, പിന്നെ മീൻ കറി. ഈ മീൻ വേണ്ട, അവർക്ക് മീൻ കൊടുക്കത്തില്ല. ഈ മീൻ കറിയുടെ ചാറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുട്ട കഴിക്കും, പക്ഷേ അവിയലൊന്നും കഴിക്കത്തില്ല. പിന്നെ ഞാൻ വെറുതെ വെച്ചതാണ്, വെജിറ്റബിൾസ് ഒന്നും കഴിക്കത്തില്ല. പിന്നെ കറിയും വലുതായിട്ട് കൂട്ടത്തില്ല, ഇച്ചിരി കുറച്ച് കറി മാത്രമേ കൂട്ടത്തുള്ളൂ. അങ്ങനെ പിന്നെ Lunch ബോക്സൊക്കെ റെഡിയാക്കി. ഇനി എനിക്ക് കൊറിയറും എനിക്ക് ഡെലിവറി ചെയ്യാനുണ്ട്. അന്നേരം ഞാൻ ആദ്യം ഡെലിവറി ചെയ്യാനായിട്ട് കൊറിയർ കൊടുക്കാൻ പോകണം. അന്നേരം കൊറിയർ കൊടുക്കുന്ന കടയിൽ പോയിട്ട് വേണം, അതവിടെ കൊടുത്തിട്ട് വേണം പിന്നെ സ്കൂളിലേക്ക് പോകേണ്ടുള്ളത്. അങ്ങനെ ഡെലിവറി എല്ലാം ഇത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം എടുത്ത് ബാഗിലാക്കി വെച്ച്, അങ്ങനെ ബാഗിനകത്തെല്ലാം റെഡിയാക്കി വെച്ച് ഇനി ആദ്യമേ കൊറിയർ കൊടുക്കുന്ന കടയിലാണ് ആദ്യമേ പോകുന്നത്. അങ്ങനെ വണ്ടിക്കകത്ത് സ്കൂട്ടറിനകത്ത് കൊണ്ടുവന്ന് അതിൻ്റെ ബാഗൊക്കെ വെച്ച് അത് കഴിഞ്ഞ് പിന്നെ നല്ല വെയിലുണ്ട്. ഉച്ചയ്ക്ക് 1 മണിയാവാറായി, നല്ല വെയിലാണ്. ഈ വെയിലത്താണ് പോകുന്നത്. അന്നേരം പിന്നെ Lunch ബോക്സും എടുത്ത് വണ്ടിക്കകത്ത് വെച്ച് അങ്ങനെ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ച് പോവുകയാണ്. പിന്നെ ഈ വെയിലത്താണ് പോകുന്നത്. അന്നേരം ഇതാണ് കൊറിയർ കൊടുക്കുന്ന കട. ഇതൊരു തുണിക്കടയാണ്. ഇവിടെ വീട്ടു സാധനങ്ങളും പിന്നെ ഈ പ്ലാസ്റ്റിക്കും പിന്നെ തുണിയും ഫാൻസി ഐറ്റംസ് അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ഇതാണ് നമ്മളെ കൊറിയർ വാങ്ങിക്കുന്ന കടയിലെ ചേട്ടൻ. ആ ചേട്ടൻ പിന്നെ അതിൻ്റെ റെസിപ്റ്റ് ഇത് എന്തോ കൊറിയറിൻ്റെ സ്ലിപ്പൊക്കെ എല്ലാം പെട്ടെന്ന് എഴുതി തന്ന് അങ്ങനെ അവിടുന്ന് സ്ലിപ്പൊക്കെ മേടിച്ചുകൊണ്ട് ഇനിയിപ്പം തിരിച്ച് പിന്നെ സ്കൂളിലേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി അങ്ങനെ സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ ബെല്ലടിക്കാൻ സമയമായിരുന്നു. അന്നേരം ഇന്നലെ Lunch ബോക്സ് ഞാൻ കൊണ്ടുവരുമെന്ന് ഇന്ന് രാവിലെ, ഇന്നലെ അല്ല ഇന്ന് രാവിലെ പറഞ്ഞിരുന്നോണ്ട് പിന്നെ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ടുള്ള വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ നോക്കി നിന്നപ്പോഴത്തേക്ക് ഇളയാൾ ബിച്ചുവാണ്, ബിച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നോണ്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് എല്ലാവരും കൂടെ വരികയാണ്.
അറിഞ്ഞാ ഓനിപ്പോ മേനായിട്ട് അടിയാണ്.
ഒന്നും അറിഞ്ഞില്ല.
മേധാവായിട്ട് മിണ്ടത്തില്ല ഇപ്പൊ.
മേഘനാഥ് ഓടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിയേ?
മേനാ ഉണ്ടത്തില്ല, മേനായിട്ട് ഇപ്പൊ വിഷയായി.
അവനായിട്ട് മിണ്ടത്തില്ല ഇപ്പൊ.
മേനാത് ഞങ്ങളെല്ലാം ഒറ്റ കൊടുത്തു, കൂടെ എന്നെ ചതിച്ച് ഇല്ലടാ.
ഒറ്റ കൊടുത്ത് ആണോ? ഇവനാരാ? ഇവന്റെ പേര്?
ശ്രേയസ്.
ശ്രേയസ്.
ആ ശ്രേയസ്.
അമ്മ ഒരു 20 രൂപ ഇട്ട് കൊടുക്കണ ചേട്ടാ ഇവന്റെ അമ്മയുടെ.
എൻ്റെ കയ്യിലൊന്നും ഒന്നുമില്ല.
അമ്മ ഒരു 20 രൂപ ഇന്ന് മിസ്സിന് കൊടുക്കണമായിരുന്നു. അത് എന്റെ അമ്മയുടെ മേടിച്ചു.
അങ്ങനെ ഞാൻ വിചാരിച്ചു നിങ്ങളെ ഗെയിമായിരിക്കും.
ഇതാര് ഫുഡ്?
എന്നാ ഫുഡ് മേടിക്കാല്ലേ അതിനാ വന്ന.
ആ എന്റെ
എന്തിയടാ നിന്റെ അണ്ണൻ?
ദോണ്ടെ
മേഘനാഥ് പറയുന്നതായിട്ട് വീഡിയോ എടുക്കാകുമ്പോ ഞാൻ ഓടി വരുന്ന ചാടി വരുമെന്നൊക്കെ.
മേനായിട്ട് അടിയായി. ഇപ്പൊ മേനായിട്ട് ഞങ്ങളാരും ഞങ്ങള് മേനായിട്ട് മിണ്ടത്തില്ല.
ദോ സൂര്യ അഭിഷേകൊക്കെ വരുന്നു. സൂര്യ അഭിഷേക്
ആ നിന്നെ ഫേമസ് ആക്കാൻ നീ
എനിക്കുണ്ട്.
ഉണ്ടാ? അത് ശരി. എന്തോ പേര്?
എനിക്കുണ്ട്.
എന്താ DJ ചേട്ടനാ?
എത്ര സബ്സ്ക്രൈബേഴ്സ്?
ഓ എന്താ വെയിലെന്റെ ദൈവമേ.
ദോ വരുന്ന അവന്മാര്
150. ആ, അയാൾ അത്ര. എനിക്ക് ഒരു വർഷം പോലും ആയില്ല.
ഇതാ നിന്റെ അണ്ണൻ എന്ത് ചെയ്യടാ? അവ ഒളിച്ചു നിക്കുന്ന, അവന്മാരെ ഒളിച്ചു നിക്കുന്നു.
ദോണ്ടെ നിക്കുന്നു. അമ്മ ഫോട്ടോ എടുക്കട്ടെ ഇങ്ങട്.
പറഞ്ഞില്ലേ ആന്റി?
ഏ
പെട്ടെന്നിട് പെട്ടെന്നിട്.
ഈ വീഡിയോ എല്ലാരും കാണണേ കേട്ടോ.
അപ്പോഴാണ് അമ്പാടി വരുന്നത്. അമ്പാടിയുടെ ഫ്രണ്ട്സിനെ ഒന്നും കണ്ടില്ല. അങ്ങനെ ഞാൻ ചോദിച്ച് നിന്റെ ഫ്രണ്ട്സൊക്കെ എന്ത് ചെയ്യടാ വീഡിയോ എടുക്കണ്ടേന്ന്. അങ്ങനെ അവരെല്ലാം ഇറങ്ങി വരുന്നതേ ഉള്ളായിരുന്നു.
ബാ ബാ ബാ.
അങ്ങനെ ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഓരോരുത്തരായി ഇറങ്ങി വരുന്നത് കണ്ട്.
ആഹാ, നിങ്ങളല്ലേ ഇടക്കിടക്കില്ല ചട്ടമ്പികളൊക്കെ ഇറങ്ങി വരുന്നത്. ബാ ബാ, എന്തൊരു വെയില്. ഇതാ ബാ.
അങ്ങനെ പിന്നെ ലേസ് വേണമെന്ന് പറഞ്ഞ് നമ്മളെ സ്ഥിരം കിവാനോ കട ആ സൂപ്പർ മാർക്കറ്റിൽ കയറി ലേസ് മേടിച്ച്, പിന്നെ ചെറിയ ലേസും വലിയ ലേസും രണ്ടെണ്ണം വീതം വാങ്ങിച്ച്, എന്നിട്ട് പിന്നെ ചൂട് ഭയങ്കര ചൂടായിട്ടെന്നാൽ സിപ്പപ്പും കൂടെ വാങ്ങിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ മാംഗോയുടെ സിപ്പപ്പ് മൂന്നെണ്ണേ ഉള്ളായിരുന്നു.
എന്ത് അല്ലേ,
അങ്ങനെ പിന്നെ ഒരു പിസ്താടെ ഒരു സിപ്പപ്പും കൂടെ വാങ്ങിച്ച്, അങ്ങനെ 4 സിപ്പപ്പും വാങ്ങിച്ച് അത് ഇത്രയും വാങ്ങിച്ചിട്ട് അങ്ങനെ അവിടെ നിൽക്കുന്ന ആ ഒരു ഇതാണ് അവിടെ നിൽക്കുന്ന കൊച്ച്.
ഒരു നാലെണ്ണം കൂടെ.
അങ്ങനെ അതിൻ്റെ ഈ കൊടുത്ത് പിന്നെ അന്നേരം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത്.
Rajinas Recipes.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് മേടിച്ച സാധനമൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു.